സുഹൃത്തുക്കളെ, സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് എൽ ഡി എഫ് പ്രചരണത്തിന് Vote for L D F എന്നുള്ള പ്രചരണത്തിന് വേണ്ടി ആണ് ഈ എലക്ഷൻ ടൈമിലെ സ്നാപ്പുകൾ ഞാൻ ഉപയോഗിക്കുന്നത്. ഈ സ്നാപ്പ് ഒരു സുഹൃത്തായിട്ടുള്ള കോളിന് ഞാൻ കൊടുത്ത മറുപടിയാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ സുഹൃത്ത് എന്ന് വിചാരിച്ചു. അപ്പം ആ കക്ഷിയായിട്ട് ഞാൻ ഇന്ന് രാവിലെ നടത്തിയൊരു കോള്, അപ്പോൾ പുള്ളിനെ കുറച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ച ഒരു സ്നാപ്പാണ്. നോക്കാം. ആ നീ ഇപ്പം നീ കുറച്ച് കാലമായിട്ടുണ്ടല്ലടാ ചേട്ടാ ഇതിങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ട്. ഈ എൽ ഡി എഫ് ഇപ്പൊ കേന്ദ്രത്തിൽ പോയിട്ട് എന്ത് കാര്യം? ഇതെന്നും പറയുന്ന കാര്യങ്ങളല്ലേ. ഈ കേ ഇന്ത്യൻ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നതിനെ കുറിച്ച് നിനക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലേ? അല്ല, കേരളത്തിന്റെ പ്രസക്തി മനസ്സിലായിട്ടില്ലേ? അല്ല, ഞാൻ ചോദിക്കുക, ഏ നീ ഇതിങ്ങനെ കുറെ കാലമായിട്ട് പറയും, പണ്ട് കോൺഗ്രസ് ഉള്ള കാലത്തും പറയും, ഇവിടുന്ന് ഇപ്പൊ കുറച്ച് പേര് സി പി എമ്മിന്റെ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ കുറച്ച് പേര് അവിടെ പോയിട്ട് എന്ത് കാര്യം, ഇന്ത്യയിൽ മൊത്തം എൽ ഡി എഫ് അല്ലല്ലോ, കേന്ദ്രം ഭരിക്കുന്നത് കോൺഗ്രസ് അല്ലേ അന്നേ പറയാറുണ്ട്. ഇതേ ലോജിക്. എന്താണ് ഇടതുപക്ഷത്തിന്റെ പ്രസക്തി എന്നുള്ളത് നിനക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല അല്ലേ? എടാ, നമുക്ക് തലച്ചോറ്, കുറെ ശരീരം എന്ന് പറയുന്നത് നമ്മുടെ ബോഡി, നമ്മുടെ ഈ ബോഡി നോക്കൂ, ഈ കാല് ഊന്നി നിൽക്കുന്നു, അവിടെ നിന്ന് ഇങ്ങനെ വന്നു വന്നു വിസർജനോൽപ പിന്നെ ഗ്രന്ഥികള്, വിസർജനത്തിന്റെ ഗ്രന്ഥികളുണ്ട്, ഉൽപാദന ഗ്രന്ഥികളുണ്ട്, വയറുണ്ട്, വിശപ്പ്. ആ വയറിങ്ങനെ കയറി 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 മുകളിലേക്ക് ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ഹൃദയം, കരള്, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. കവികളുടേതായിട്ടുള്ള കരളെന്ന് കുറയില്ലേ, പ്രണയം കാര്യങ്ങള്. അവിടുന്ന് മുകളിലേക്ക് പഞ്ചേന്ദ്രിയങ്ങൾ വരുന്നുണ്ട്. ഈ പഞ്ചേന്ദ്രിയങ്ങളുണ്ട്, കൈകാലുകൾ, ലെഫ്റ്റ് റൈറ്റ് കൈകാലുകളുണ്ട്. ഏഹ് അപ്പോൾ ഈ ഇതൊക്കെ ഇതൊക്കെ ഉള്ളപ്പോൾ തന്നെ നമുക്ക് മുകളിലേക്ക് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ കാഴ്ച, ഉൾക്കാഴ്ച, കണ്ണ്, അതൊക്കെ പഞ്ചേന്ദ്രിയങ്ങളിൽ പെടുന്നതാണ്. സ്പർശമുണ്ട്, നാവ്, ചെവി ഒക്കെ ഉണ്ട്. പക്ഷെ തലച്ചോറ് എന്ന് പറയുന്ന സംഭവമുണ്ട്. തലച്ചോറിൽ ഇവനെ എന്തിനു കൊള്ളു? കുറെ ശരീരങ്ങൾ ഇങ്ങനെ ഏഹ് കേന്ദ്ര ഭരണത്തിൽ കുറെ ശരീരങ്ങൾ, അതാര് ഭരിച്ചാലും. അപ്പൊ തലച്ചോറ് എന്ന് പറയുന്ന സംഭവമാണ് ലോകത്തിലെ ഇടതുപക്ഷം എന്ന് പറയുന്നത്. ബ്രെയിൻ, ബ്രെയിൻ ബ്രെയിൻ ഇല്ലെങ്കിൽ വെറും വിറക് കൊള്ളി പോലെയാടാ ഈ ശരീരം. ഏ ഈ വെറും ശരീരങ്ങൾ കുറെ ഇങ്ങനെ നടന്നു. ഇപ്പൊ പട്ടാളത്തിന് കുറെ ഉണ്ട്, സൈ സൈനിക യുക്തിയിലൊക്കെ ശരീരമാണ്, പക്ഷെ നിയന്ത്രിക്കുന്നത് തലച്ചോറുണ്ടെന്ന് പറഞ്ഞ പോലെ തന്നെയാണ്.
അങ്ങനെയാണ് Marx, Engels, Lenin, Mao, Che Guevara, പിന്നെ ഹോജിമിൻ അങ്ങനെ വരുന്നൊക്കെ തലച്ചോറുകളാണ്. അത് എണ്ണ അത് കുറവായിരിക്കും അതിൻ്റെ അതിൻ്റെ ഫങ്ഷനിങ് എന്നുള്ള രീതിയിൽ ലോകവ്യാപകമായിട്ട് ഒറ്റയടിക്ക് അറുന്നൂറ്റമ്പത് കോടി മനുഷ്യരൊന്നും കമ്മ്യൂണിസ്റ്റുകാരാവണമെന്നില്ല. പക്ഷെ നമ്മൾ ഈ തലച്ചോറ്, ഈ ചരിത്രബോധമുള്ളവർ, വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ തിരിച്ചറിഞ്ഞവർ വേണമല്ലോ. എന്താണ് സാമ്പത്തിക യുക്തി, എന്താണ് യുദ്ധവെറിയുടെ യുക്തി, എന്താണ് ചൂഷണത്തിന്റെ യുക്തി, ഇതൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെങ്കിൽ ഈ തലച്ചോറാണ് വേണ്ടത്. അതാണ് മനുഷ്യത്വപരമായിട്ട് മാനവികതയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെങ്കിൽ. അല്ലെങ്കിൽ ഈ ചൂഷകർ ഇങ്ങനെ നിൽക്കുകയും ചൂഷിതർ ഇങ്ങനെ എണ്ണം കൂടുകയും ചെയ്ത് ഇത് ചൂഷകർ ന്യൂനപക്ഷം കോടികൾ കീഴടക്കുന്ന ഈ അഴിമതിയുടെയും ബ്ലാക്ക് മണി ബ്ലാക്ക് വൈറ്റ് ആക്കുന്നൊക്കെ ചൂഷകരായി മാറുന്നതാണ്. അതിന് അതിനെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുക്കുന്നതിനൊരു തലച്ചോറ് വേണം. അപ്പൊ ആ തലച്ചോറിന്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഉം. ഞാൻ എന്തുകൊണ്ടാണ് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നത്? അല്ല, എനിക്ക് അതൊന്നും ബോധ്യപ്പെടുത്തണല്ലോ. നീ എന്തായാലും നീ കോൺഗ്രസ് കോൺഗ്രസ് എന്ന് നീ പറയുന്നു, പക്ഷേ എനിക്കറിയാം നീ വർഗീയ കക്ഷികൾക്ക് ബി ജെ പിക്ക് വോട്ട് ചെയ്യാനാണ് സാധ്യത. നിന്റെയൊക്കെ ഈ കുറി തൊടലും ഇപ്പൊ ഈ അടുത്ത് കുറെ അമ്പലത്തെ പോലും ഏഹ് മാലയിടലും കയ്യുമ്പോ മറ്റൊക്കെ കെട്ടലും, എന്നിട്ട് നീ വലിയ കോൺഗ്രസ്സുകാരനാന്ന് പറയുകയും ചെയ്യും. ആ തന്ത്രമൊക്കെ അവിടെ ഇരിക്കട്ടെ മോനെ. നീ വോട്ട് ചെയ്യാൻ പോണ ആർക്കാന്ന് നമുക്കറിയാം, എൻ ഡി ആയിട്ട് ബന്ധപ്പെട്ട. കാരണം നിനക്ക് ഫാസിസം എന്നൊക്കെ പറയുന്നതിന് എതിരിടാൻ പറ്റുന്ന ഒരു നിശ്ചയദാർഢ്യം, തലച്ചോറ് അത് മരവിച്ചു. അപ്പൊ അത് കഴുതകളുടെ തലച്ചോറായി മാറുക എന്ന് പറയും. കുതിരകളുടെ തലച്ചോറ് കഴുതകളാക്കി മാറ്റുന്ന പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ജനതനെ മുഴുവൻ കഴുതയായിട്ട് കിട്ടിയാൽ വളരെ എളുപ്പമാണ് അവർക്ക്. ഞാനിപ്പോ ഇത് ഇത് ഇവിടെ ഇങ്ങനെ ഈ ഡോറുമ്പോ ഇതിങ്ങനെ പതിച്ചിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ക്ലിപ്പ് ചെയ്തിട്ടിരിക്കുന്നത്. നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഇത് കിട്ടാവുന്ന ഏറ്റവും ശക്തനും ഏറ്റവും സത്യസന്ധനുമായിട്ടുള്ള കാൻഡിഡേറ്റ് ആണ് നമ്മുടെ അന്തിക്കാടുള്ള സുനിൽകുമാർ, അഡ്വക്കേറ്റ് വി സുനിൽകുമാർ. സുനിൽകുമാർ ജയിക്കണം, അതുപോലെ ഓരോരുത്തരും ജയിക്കണം. തൊട്ടപ്പുറത്ത് കെ രാധാകൃഷ്ണൻ ജയിക്കണം, രവീന്ദ്ര മാഷ് ജയിക്കണം, ശൈലജ ടീച്ചർ ജയിക്കണം, തോമസ് ഐസക് ജയിക്കണം, ആരിഫ്. ഞാൻ പറയുന്നത് ഇങ്ങനെ എല്ലാവരും ജയിക്കണം, ഇടതുപക്ഷത്തിന് എല്ലാവരും ജയിക്കണം എന്നുള്ളതാണ്. എന്താണ് ഇവിടുത്തെ ഒരു പ്രത്യേകത നോക്കാം നമുക്ക്. ഏഹ് എന്തായാലും നീ കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യും എനിക്ക് വേണ്ടി. ഇപ്പൊ നമ്മൾ ഒരു പതിനഞ്ച് നിന്റെ ഫേസ്ബുക്കിൽ വന്നൊരു സാധനത്തിന് ഞാൻ മറുപടി കൊടുത്താൽ, പക്ഷെ ഞാൻ പറഞ്ഞ ഞാൻ പെട്ടെന്ന് പറയുന്ന ഒരു പതിനഞ്ച് കാര്യം നോക്കാം. കേരളത്തിന്റെ എന്താണ് പ്രത്യേകത നോക്കാം. ഇപ്പോൾ തുടർഭരണം പിണറായി സഖാവ് തുടർഭരണം എൽ ഡി എഫ് നയിക്കുന്നു, ഭരിക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളം എന്തുകൊണ്ട് വ്യത്യസ്തമാവുന്നത്? ഒന്ന്, വർഗീയ കലാപം ഇല്ലാത്ത കേരളമാണ്. വടക്കേന്ത്യ നോക്കിക്കൂടാ, അടിച്ച് കൊന്നിങ്ങനെ ദളിതരെയും സാധാരണക്കാരെയൊക്കെ വെട്ടി തൂക്കുകയാണ് ഇങ്ങനെ. ഒന്നോ രണ്ടോ നമുക്കിവിടെ ചെറിയ കൊലപാതകങ്ങളൊക്കെ നടന്നു എന്നുള്ളതല്ല പ്രശ്നം. അത് വർഗീയ കൊലപാതകങ്ങളല്ല, അത് വ്യക്തിവൈരാഗ്യം കൊണ്ട് നടക്കുന്ന പലതും കൂടി ഉണ്ട്. അതെല്ലാ രാജ്യത്തുള്ള പോലെ തന്നെയുണ്ട്. പക്ഷേ നമുക്കിവിടെ വർഗീയ കലാപം ഇല്ലാത്ത കേരളമാണ്. സുരക്ഷിതമായിട്ട് നമുക്കിരിക്കാം, എല്ലാ ജാതി മതത്തിൽ എല്ലാ ഉത്സവങ്ങൾക്കും ഒരുമിച്ച് നിന്ന് ആഘോഷിക്കാം. അതിനെങ്ങനെ വിവേചിക്കാനുള്ള പരിപാടിയൊക്കെ നോക്കി, ഓണം ഞങ്ങളുടെയാണ്, വിഷു ഞങ്ങളുടെയാണെന്നൊക്കെ പറഞ്ഞ് കുറെ അഭ്യാസങ്ങളൊക്കെ ബ്രാഹ്മണിക്കൽ ബോധം നോക്കി നടന്നില്ല.
ഇപ്പോഴും നമ്മുടെ ഇവിടുത്തെ കാട്ടൂർ പള്ളി മുതലുള്ള ഓരോ ഇതുകളും ഉത്സവങ്ങളും എല്ലാവരും ഒരുമിച്ച് ചേർന്നാണ് അതിൻ്റെ കമ്മിറ്റി. എനിക്കറിയാം കാട്ടൂർ അശോകൻ ചെരുവിലെ നാട്ടിൽ. അപ്പൊ അങ്ങനെ വർഗീയ കലാപം ഇല്ലാത്തൊരു കേരളം, വർഗീയ കലാപമില്ലാത്ത ഉത്സവം, വർഗീയ കലാപമില്ലാത്ത പൂരം, ആറാട്ടുപുഴ പൂരം, തൃശ്ശൂർ പൂരം, പെരുവനം പൂരം, വർഗീയ കലാപങ്ങൾക്ക് ഇടം തരാത്തൊരു സ്ഥലമായിട്ട് മാറിയിട്ടുണ്ട് എല്ലാ പെരുന്നാളുകളും. അവിടെയാണ് ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത്. പുത്തൻപള്ളി ഞങ്ങളുടെയാണ്, മറ്റേതാണ് തോമസ് ലീഗ മറ്റേന്നൊക്കെ പറഞ്ഞിട്ട് പാലയൂർ പള്ളി ഞങ്ങൾ പൊളിക്കുന്നൊക്കെ പറഞ്ഞു. ഈ വക ആൾക്കാരെ അട്ടിപ്പിക്കരുത് കേട്ടോ മോനെ, അട്ടിപ്പിക്കരുത്. ആ ഞാൻ നിന്നോട് പറയാണ്, അതിന് ഒരിക്കലും വോട്ട് ചെയ്യരുത്, ഒരിക്കലും. കാരണം ഇവര് കുറുക്കൻ്റെ പരിപാടിയാ. ഏഹ് ആട്ടുങ്ങൾ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാൻ വേണ്ടി നിൽക്കുന്നവരാണ്. പിന്നെ രണ്ടാമത്തെ സെക്യുലർ സംസ്കാരം നിലനിൽക്കുന്ന കേരളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നേരത്തെ പറഞ്ഞ വർഗീയ കലാപങ്ങളൊന്നും സംഭവിക്കാത്തൊരു കേരളമാണ്. സെക്യുലർ, എല്ലാവരും ഒരുമിച്ചാണ്. നിരീശ്വരോ, ഞാൻ സെക്യുലറാണ്. സെക്യുലറായി എനിക്ക് ഇവിടെ ഇടുന്നുണ്ട്. എനിക്ക് വടക്കേ ഇന്ത്യയിലേക്ക് ഇത് പറയാൻ പറ്റുമെന്ന് സംശയമാണ്. കേരളം ആയതുകൊണ്ടാണ് എനിക്കിത് പറയാൻ പറ്റുന്നത്. സെക്യുലർ സംസ്കാരം നിലനിൽക്കുന്ന കേരളം. എൻ്റെ മകൻ സെക്യുലർ എന്ന് തിയോ സെക്യുലർ. ഇവിടെ മിശ്രവായുധ രണ്ട് ലക്ഷത്തോളം മിശ്രവായുധരുണ്ടെന്ന് പറയുന്നത് കേരളത്തിൽ. സുരക്ഷിതമായിട്ട് ജീവിക്കാം. ഞാൻ U D F L D F ഉള്ളപ്പോഴും സുരക്ഷിതമായിട്ട് ജീവിക്കാം. മാറ്റോമാർ വന്നാലുണ്ടല്ലോ ഒരു രക്ഷയില്ലേട്ടാ പറയാ. മൂന്ന്, പശുവിന്റെ മൂത്രം അധികാരികൾ കുടിക്കാത്ത കേരളം. അവിടെ പോലീസ് ഉദ്യോഗസ്ഥരും എം എൽ എമാരും പശുവിന്റെ മൂത്രം കുടിക്കാൻ നിൽക്കുക. ഇത്ര നാണം കെട്ട ലോകത്തിന്റെ മുമ്പിൽ, ലോക സംസ്കാരത്തിന്റെ മുമ്പിൽ ഇത്രയും നാണം കെട്ടൊരവസ്ഥ ആലോചിച്ച് നോക്കിയാൽ നീ, പശുവിന്റെ മൂത്രം കുടിക്കാത്ത കേരളം, അതാണ് കേരളം. പിന്നെ അഴിമതി മന്ത്രിമാരില്ലാത്ത കേരളം. ഈ മൂവായിരം ആറായിരം കോടിയുടെ ഇലക്ട്രൽ ബോണ്ടൊക്കെ പറയുമ്പോഴും C P I C P എമ്മിന്റെ എം എൽ എമാരും മന്ത്രിമാരും പത്ത് പൈസ ഇലക്ട്രൽ ബോണ്ട് മേടിച്ചിട്ടില്ല. ഉദ്യോഗസ്ഥർ പല കളികളും കളിക്കുന്നുണ്ട് കരുവന്നൂർ ബാങ്കിൽ. ഉദ്യോഗസ്ഥരാണ്, അത് മന്ത്രിമാരൊന്നല്ല, ഉദ്യോഗസ്ഥർ ചില അതെല്ലായിടത്തും മെമ്പറുണ്ടല്ലോ. ഈ വലതുപക്ഷ സംസ്കാരം, ഈ കോർപ്പറേറ്റ് സംസ്കാരം, ഈ ചൂഷക അവരുടെ ചൂഷകരുടെ സംസ്കാരം, അതിങ്ങനെ കുത്തിവെച്ചുകൊണ്ടിരിക്കവര്. ലോകത്തിൽ നമ്മൾ ആർജിച്ചുള്ള ബുദ്ധൻ മുതൽ ഇങ്ങനെ ഒരുപാട് ആർജിച്ചുള്ള ഒരുപാട് സംഗതികൾ, അഹിംസ, അതിനെ കട്ടിമറിക്കുന്ന രീതിയിൽ മറ്റേ സംസ്കാരം കുത്തിവെച്ചുകൊണ്ടിരിക്കുക. അതിൽ പെട്ടുപോകും മനുഷ്യര്. കാരണം നേരത്തെ പറഞ്ഞ തലച്ചോറ് കുറയും, ശരീരം മാത്രം നിൽക്കുന്നവർ പെട്ടുപോകും. അപ്പൊ അതങ്ങനെ ഇലക്ട്രൽ ബോണ്ടിൽ C P I M C P M കുടുങ്ങാത്ത കേരളം. ഈ അത് ഇന്ത്യ അഖിലേന്ത്യാ തലത്തിൽ C P I M C P എമ്മിന്റെ ആരും കുടുങ്ങിയിട്ടില്ല, കേരളം മാത്രമല്ല. അതാണ് അഞ്ചാമത്തെ പോയിന്റ്. ആറാമത്തെ പോയിന്റ്, നൂറ് ശതമാനം സാക്ഷരതയുള്ള കേരളം. നൂറ് ശതമാനം സാക്ഷരത. നമ്മുടെ സാംസ്കാരിക സാക്ഷരതയുടെ കാര്യത്തിൽ ഇനിയും മാറ്റങ്ങൾ വരാനുണ്ട്. കുറെ കൂടി നവോത്ഥാന പുരോഗമന മൂല്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് കുറച്ചുകൂടി കൾച്ചറൽ പൊളിറ്റിക്സ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യാനുണ്ട്, സമ്മതിക്കുന്നു. പക്ഷെങ്കിലും നമ്മൾ പറയും വിദ്യാഭ്യാസപരമായിട്ട് ഹൈടെക് വിദ്യാഭ്യാസം ഒക്കെ വന്നിട്ടുള്ള കോളേജ് സ്കൂളുകൾ കോളേജുകളൊക്കെ ഹൈടെക് ആക്കിയിട്ടുള്ള കേരളമാണ്. അത് കഴിഞ്ഞ് രവീന്ദ്ര മാഷ് വന്നിട്ടതിന് ശേഷമാണ് ആ സ്പീഡായിട്ടുള്ളത്. കലാ സാംസ്കാരിക വിമർശന സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കുന്ന കേരളം, അതാണ് ഏഴാമത്തെ എൻ്റെ പോയിന്റ്. കലാ സാംസ്കാരിക വിമർശന സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കുന്ന കേരളം. ഇതേപോലെ വിമർശന സ്വാതന്ത്ര്യം ശത്രു മിത്രം നോക്കുന്നില്ല. അതിൽ ചില ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചില ഫ്രസ്ട്രേഷൻസ് ഒക്കെ ഉണ്ട്, അത് മാറ്റി നിർത്താം. തൊണ്ണൂറ്റി ഒമ്പതര ശതമാനവും നമുക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യവും വിമർശന സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഉയർത്തിപ്പിടിക്കാൻ പറ്റുന്ന കേരളമാണ്. എന്താ സംശയം? വടക്കേ ഇന്ത്യയിൽ പോയിട്ടൊന്ന് മിണ്ടി നോക്ക്, ഒന്ന് പിന്നെ ഫാസിസം തൊലയട്ടെ എന്നൊക്കെ നേരിട്ട് പറഞ്ഞാൽ എന്താ സംഭവിക്കാന്നറിയില്ല. നമുക്ക് ഇവിടെ അത് പറയാനുള്ള ഫ്രീഡം ഉണ്ട്, പുസ്തകങ്ങൾ ഇഷ്ടംപോലെ അച്ചടിക്കാനുള്ള ഫ്രീഡം ഉണ്ട്. അപ്പോൾ അതൊക്കെ പിന്നെ ഈ നാടകക്കാരോട് പ്രത്യേകം പറയുന്നത്, ഒരു വർഷം അയ്യായിരത്തോളം നാടകങ്ങളുണ്ട്. സ്കൂൾ, സ്റ്റേറ്റ്, അടിത്തട്ട്, സബ് ജില്ല മുതൽ ഇങ്ങനെ പിടിച്ച് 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 ഇനി പ്രൊഫഷണൽ കോളേജുകളും കേരളോത്സവങ്ങളടക്കം ഒന്ന് നോക്കൂ, എത്ര നാടകങ്ങളാണ്, പത്തയ്യായിരത്തോളം നാടകങ്ങൾ ടോട്ടൽ. ഇത്രയധികം നാടകങ്ങൾ ഒരു സംസ്കാ സംസ്ഥാനത്തുള്ളത് വേറൊരു സംസ്ഥാനത്ത് നോക്കിയാൽ കിട്ടില്ല നിങ്ങൾക്ക്. അത്രയും നാടകങ്ങൾ അടിത്തട്ടിൽ വരുന്നുണ്ട്. ഗ്രാമീണ അമേച്ചർ നാടകവേദിയുടെ വേറെ, സംഗീത അക്കാദമിയുടെ വേറെ, ഇങ്ങനെ എല്ലാം ചേരുമ്പോൾ ഞാൻ എല്ലാം വ്യത്യസ്തമായ അവതരണങ്ങളാണ്. ആ അയ്യായിരത്തോളം നാടകങ്ങൾ, രണ്ടായിരത്തോളം ഷോർട്ട് ഫിലിമുകൾ, ചെറിയൊരു കണക്കാണ്, ആവറേജ് കണക്കാണ്, അതിലും കൂടുതലുണ്ടാവും. രണ്ടായിരത്തിലധികം മ്യൂസിക് ആൽബങ്ങൾ, അതൊന്നല്ല അതിലും കൂടുതലുണ്ട്, പത്തയ്യായിരം വരുന്ന എനിക്ക് തോന്നുന്നത്. പത്തിരുന്നൂറോ മുന്നൂറോളം ഡോക്യുമെന്ററി ഫിലിമുകൾ, എല്ലാ തരത്തിലുള്ള വൈവിധ്യം നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ഒരു ഒരു ആലോചിച്ച് നോക്കും, നാടകങ്ങൾ, ഷോർട്ട് ഫിലിമുകൾ, ഡോക്യുമെന്ററികൾ, ഈ ഇന്റർവ്യൂസ്, ഇത്രയധികം ഇന്റർവ്യൂസ് ഇത്രയധികം ചാനലുകളിൽ വരുന്നു, അല്ലെങ്കിൽ പ്രൈവറ്റ് ചാനലിൽ യൂട്യൂബിൽ വരുന്നു. വേറെ എവിടെയത് കിട്ടുക എൻ്റെ സുഹൃത്തെ? ഏ വേറെ എവിടെ കിട്ടുക? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ആർ എസ് എസ് അജണ്ടയെ നവോത്ഥാന പുരോഗമന ആശയം കൊണ്ട് ചെറുക്കുന്ന കേരളം. നേരത്തെ ഞാൻ പറഞ്ഞതിന്റെ തുടർച്ചയാണ്. എത്ര ശാഖകളുണ്ടെങ്കിലും ഒറ്റയടിക്ക് ഇവർക്ക് വിഴുങ്ങാൻ സമ്മതിക്കില്ല. നമ്മളതിന് ചെറുത്ത് നിൽക്കുന്നു. D O F I, C I T മുതൽ A O F I, S F ഇടതുപക്ഷ സംഘടനകളാണ്, യൂത്ത് കോൺഗ്രസ് ഒന്നല്ല. അവരിങ്ങനെ ഇങ്ങനെ നിൽക്കും. പത്താമത് ഞാൻ പറയുന്നു, ലോകം അംഗീകരിച്ച ഏറ്റവും മികച്ച വിദ്യാഭ്യാസ ആരോഗ്യ മേഖല, അതൊക്കെ നിലനിൽക്കുന്ന കേരളമാണ്. കൊറോണ പീരീഡ് നമുക്കറിയാം. നമ്മുടെ ഈ കഴിഞ്ഞ വർഷങ്ങൾ സ്കൂള് പ്രൈവറ്റ് സ്കൂളുകളിലേക്ക് പോകുന്നതിന് പകരം സാമ്പത്തികം കുറഞ്ഞുകൊണ്ട് ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ പോയിട്ട് നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. വിദേശങ്ങളിൽ ജോലിക്കൊക്കെ അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിന് പോകാൻ പറ്റുന്നൊരു കേരളമാണ്. അത് ലോകം അംഗീകരിച്ചാണ് ഇവിടുത്തെ വിദ്യാഭ്യാസ ആരോഗ്യ മേഖല. ഇവിടെ പ്രാഥമിക പിന്നെ ആരോഗ്യ മേഖലയുടെ സെറ്റപ്പ്, സംവിധാനങ്ങൾ, നെറ്റ്വർക്ക്, നമ്മുടെ ഹെൽത്ത് സെൻ്ററുകൾ, ഇതെല്ലാം നമ്മൾ ഈ കഴിഞ്ഞ നിപ്പ കൊറോണ പീരീഡിൽ നമ്മൾ അനുഭവിച്ചതാണ്. എങ്ങനെയാണ് ചെലവ് ചുരുങ്ങി ചെലവില്ലാതെ തന്നെ ചികിത്സ കിട്ടുന്നുള്ളത്. യൂറോപ്പിലൊക്കെ ലക്ഷക്കണക്കിന് പേര് മരിക്കുന്നത് എന്തുകൊണ്ടാണ്? പ്രൈവറ്റൈസേഷനിലാണ് ആശുപത്രികൾ നിൽക്കുന്നത്. ലക്ഷങ്ങൾ മുടക്കണം നിങ്ങൾക്കൊരു ഒരു ഇഞ്ചക്ഷൻ എടുക്കണമെങ്കിൽ, ടെസ്റ്റ് എടുത്തണമെങ്കിൽ. ഇവിടെ കൊറോണയിൽ ആയിരക്കണക്കിന് എത്രയോ പേർക്കാണ് ഫ്രീ ആയിട്ട് പിന്നെ ഈ വാക്സിനൊക്കെ കൊടുക്കുന്ന സംവിധാനം ഉണ്ടായത്. പഠിക്കണം. പിന്നെ ലൈഫ് പദ്ധതിയിൽ ആറ് ലക്ഷം പേർക്ക് മിനിമം ആറ് ലക്ഷം രൂപയുടെ വീടുകൾ ഫ്രീ ആയി പണിത് കൊടുക്കുന്ന ജനകീയ ക്ഷേമ ജാഗ്രതകൾ എടുത്ത സർക്കാർ തുടർ ഭരണം നടത്തുന്ന കേരളമാണ്. അതിൽ നാല് ലക്ഷത്തോളം വീടുകൾ പണിത് കൊടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഈ ആറ് ലക്ഷത്തോളം വീടുകൾക്ക് ആറ് ലക്ഷം രൂപ വരുന്ന വീടുകളാണ്, ആറ് ഏഴ് ലക്ഷം രൂപ വരുന്ന വീടുകളാണ്. പിന്നെ നക്കാപ്പിച്ച ഫണ്ട് കേന്ദ്രത്തിൽ നിന്ന് തരുന്നിട്ട് പറഞ്ഞാൽ ഞങ്ങളുടെ ഇത് ഒട്ടിക്കണം ലൈഫ് മിഷനെ. ലൈഫ് മിഷനോട് നാലഞ്ച് കൊല്ലമായിട്ട് കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമ്മ കയറിയിട്ട് ഇങ്ങനെ തപ്പ മാന്താൻ പറ്റുമെന്ന് നോക്കിയതാ, നടക്കില്ല പറഞ്ഞു. അങ്ങനെ നരേന്ദ്രമോദി ഒന്നും ഫോട്ടോ ഒട്ടിക്കാനൊന്നും പറ്റില്ല, നടക്കൂല. അപ്പോൾ അതിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്ന കേരളമാണ് ലൈഫ് മിഷൻ. പതിനൊന്നാമതായിട്ട് ഞാൻ എടുത്ത് പറയുന്നതാണ്. പന്ത്രണ്ടാമതായിട്ട് കേന്ദ്രം പണം മുടക്കിയതിൻ്റെ പേരിൽ അല്പം വൈകിയാലും ക്ഷേമ കേന്ദ്രം പണം മുടക്കിയാലും ക്ഷേമ പെൻഷൻ കൊടുക്കുമ്പോൾ കൊടുത്തു തീർക്കും. കൃത്യമായി വീടുകളിൽ ക്ഷേമ പെൻഷൻ എത്തിക്കുന്നൊരു കേരളമാണ്. ഇനി പതിമൂന്നാമത് നമ്മൾ പറയാം, ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ ഇരുപത് പേരും ജയിക്കണം, ഡൽഹിയിലെത്തണം, ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കണമെന്ന് ഭൂരിപക്ഷവും ആഗ്രഹിക്കുന്ന കേരളമാണ്. കാരണം കോൺഗ്രസിനെ നമ്പിക്കൂടാ ചേട്ടാ. നീ വിശ്വസിക്കുന്ന കോൺഗ്രസിനെ അതോ നീ വോട്ട് ചെയ്യാൻ പോകുന്ന ബി ജെ പി എന്താ ആയിക്കോട്ടെ, പക്ഷെ ആ കോൺഗ്രസിനെ എങ്ങനെ നമ്പും? അരുണാചൽ പ്രദേശിലൊക്കെ പത്ത് പതിനാല് എം എൽ എമാർ അങ്ങനെ തന്നെ നോമിനേഷൻ പിൻവലിച്ച് ഇലക്ഷൻ വോട്ട് വോട്ട് ചെയ്യാൻ പോലും തയ്യാറല്ലാത്തൊരു സംഭവം എങ്ങനെ നമ്പും? ഇന്ത്യ മുന്നണി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിൽക്കുമ്പോഴും നമ്മൾ ഇതിന് മുഴുവൻ അങ്ങ് കയറൂര് വിട്ടാൽ ശരിയാവില്ല. ഒരു കടിഞ്ഞാൺ വേണം, കടിഞ്ഞാൺ, എന്നാലേ അതിന് ചരിത്രബോധം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടുന്ന് ഇരുപത് പേര് കയറുന്നുള്ള നിസ്സാര സംഭവമല്ലത്. ഏഹ് അത് ബഹുഭൂരിപക്ഷം ഈ കമ്പാരറ്റീവ്ലി താരതമ്യം ചെയ്യുമ്പോഴാണ് നമ്മളത് പഠിക്കുന്നത്. ചരിത്രമാണ് നമ്മൾ പഠിപ്പിച്ചത്. പത്തൊമ്പതിൽ അത് തോന്നിയില്ല ജനങ്ങൾക്ക്. രാഹുൽ ഗാന്ധി രക്ഷകനായിട്ട് വരും, നരേന്ദ്രമോദി തൂത്തെറിയപ്പെടുന്നൊക്കെ വെറുതെ സ്വപ്നം കണ്ടു. പിന്നീട് പോയിട്ട് കാട്ടിക്കൂട്ടിയ പരിപാടി ആലോചിച്ചാല് അന്തം വിട്ടുപോകും. അപ്പോ നമ്മളിവിടെ ഇത് വെറുതെ ഒട്ടിച്ചെടുത്തല്ല. പതിനാല്, ഏത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പോസ്റ്റിനും ചുട്ട മറുപടി, ഉരുളയ്ക്കുപ്പേര് ഉടൻ കൊടുക്കുന്ന സഖാക്കളുള്ള സുരക്ഷിത കേരളം. സൈബർ സെൽ, നമ്മുടെ സൈബർ നെറ്റ്വർക്ക് വളരെ വിജിലന്റ് ആണ്. I T മേഖല അപ്പം അങ്ങനെയുള്ളൊരു കേരളം വികസിത കേരളമായി മാറിയിട്ടുണ്ട്. നമ്മൾ ഈ നേരത്തെ പറഞ്ഞ സ്കൂളുകളിൽ നിന്നൊക്കെ ഹൈടെക് പഠിച്ചു വന്ന എസ് എഫ് ഐക്കാരും ഒക്കെ അവരാ ഹൈടെക് മെഷീനറിയുടെ എല്ലാ അനുഭവങ്ങളും കംപ്ലീറ്റ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ലോബിക്കെതിരെ തിരിച്ചുവിടുന്ന രീതിയിൽ ബ്രെയിൻ ബ്രെയിൻ അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആ തലച്ചോറാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ലാൽ സലാം കേരളം, ലാൽ സലാം Keralam, vote for L D F എന്ന് ഞാൻ എടുത്തു പറയും. Vote for L D F എന്ന് മാത്രമല്ല, നമ്മുടെ ഈ പിണറായി സഖാവിൻ്റെ നേതൃത്വത്തിൽ മൂന്നാം ഗവൺമെൻറ് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് അത് അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ അത് സംഭവിക്കും, അത് ഹാട്രിക്ക് തേക്കും. പക്ഷേ ഇവിടെ ഈ ഈ കൈവീശലുണ്ടല്ലോ, ഇത് സപ്പോർട്ടിംഗ് ആണ്. ഇതിൻ്റെ തണലിൽ ഈ എൽ ഡി എഫ് മുഖ്യമന്ത്രിയുടെ നിയമസഭാ പ്രസംഗത്തിൻ്റെ രേഖയാണ്. നന്നായിട്ടൊന്ന് പഠിച്ച് വായിച്ച് നോക്കിട്ട സുഹൃത്തെ, കൃത്യമായിട്ട് എന്താണ് കേന്ദ്ര ഗവൺമെൻറ് നമുക്കെതിരെ ചെയ്തതെന്നൊക്കെ വ്യക്തമാകും. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ട് പോ നിനക്കിപ്പോ ബോറടിച്ചിട്ടുണ്ടോ? നീ എന്തൊട്ടൊക്കെ വെട്ടി വിഴുങ്ങുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ബീഫിനെതിരെ ഇതൊക്കെ വർത്താനം പറയുമ്പോഴും ബീഫ് ചവച്ചരക്കുന്ന പോലെ ഒരു ശബ്ദമാണടാ. ഒരു പക്ക് റമ്മും ബീഫുമാണ് നീ കേട്ട് പുറത്തിറങ്ങും. നീ വലിയ പച്ചക്കറിക്കാരൻ കുറേയൊക്കെ തൊട്ട് അമ്പലത്തിലൊക്കെ പോയി ഒക്കെ ഇതുകൊണ്ട് രഹസ്യമായിട്ട് ഇത് സംഭവം ചെയ്യും. അതൊന്നല്ല, പരസ്യമായിട്ട് ഇവിടെ ബീഫ് കഴിക്കാം. ഈ പതിനഞ്ച് പോയിന്റിന് പുറത്ത് ഞാൻ പറയുന്നു, ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഹാരം കഴിക്കാം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ഇഷ്ടമുള്ള പാട്ട് പാടാം. അതിനെതിരെയൊക്കെ ആരെങ്കിലും മിണ്ടിയാലുണ്ടല്ലോ അതൊന്നും ഇവിടെ വില പോവില്ല. അതുകൊണ്ട് നമ്മൾ സഖാവ് തൃശ്ശൂരിൽ നിന്ന് കയറണം, എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ എല്ലായിടത്തും കയറണം. ദാ ഈ സഖാവിൻ്റെ ഒരു ജേഴ്സി അണിഞ്ഞുകൊണ്ടാണ് ഞാൻ നമ്മുടെ നമ്മുടെ സുനില് നമ്മുടെ സുനിലിനെ കണ്ട ഈ ജേഴ്സി അണിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത്രയും ചെയ്തത്. ഈ ജേഴ്സി അണിഞ്ഞപ്പോണ്ടായിരുന്നൊരു വീര്യത്തിൽ നിന്നാണ് ഇത്രയും സംസാരിച്ചത്. ഓക്കെ, അഭിവാദ്യങ്ങൾ. ChackoDAnthikad, SNAPs ChackoDAnthikad എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ്. സബ്സ്ക്രിപ്ഷൻ പോരാ, ചാക്കോ ഡി അന്തിക്കാട് ഫിലിംസ് ഉണ്ട്, അതിന് കുറേ കാര്യങ്ങൾ വരും. സോളോകളും സ്നാപ്പുകളെല്ലാം ചാക്കോ ഡി അന്തിക്കാട് ഫിലിംസിലല്ല ഇടുന്നത്. Snaps, S N A P S, sitting or standing narration and acting practice. ഇരുന്നോ നിന്നോ ഉള്ള വിശദീകരണവും അഭിനയ പരിശീലനവും എന്നുള്ളതാണ് sitting or standing narration and acting practice എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും തൊള്ളായിരത്തി ഇരുപത്തി ഏഴാമത്തെ സ്നാപ്പാണിത്. ഇനി തുടർന്ന് മുന്നോട്ട് പോകും. അഭിവാദ്യങ്ങൾ. ഒക്കെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ എൽ ഡി എഫിൻ്റെ ഉശിരനായിട്ടുള്ള ചിന്താശേഷിയുള്ള ധാർമ്മിക ബോധമുള്ള മനുഷ്യത്വമുള്ള ഇരുപത് പേരും ജയിച്ച് കയറണം, ഡൽഹി ചുവക്കണം. അഭിവാദ്യങ്ങൾ.